നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. SNDPയുടെ വോട്ടുകൾ പിടിക്കാൻ വൻ വിട്ടുവീഴ്ചകൾ BJP ചെയ്യുന്നത് അണികളെ പോലും അതിശയിപ്പിക്കുന്നു. തൃശൂരിൽ തുഷാർ വെള്ളാപ്പള്ളിയെ മത്സരിപ്പിക്കാൻ ഒരുപാട് താഴ്ന്നും തലകുനിക്കുകയുമാണ് BJP ഇപ്പോൾ. ഏറ്റവും പുതിയ വാർത്ത കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റാലും MP ആകും എന്ന് ഉറപ്പുള്ള ഏക സ്ഥാനാർത്ഥിയായി തുഷാർ വെള്ളാപ്പള്ളി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറാകാതിരുന്ന തുഷാറിനെ ഒടുവിൽ BJP വൻ ഓഫറുകൾ നൽകി അനുനയിപ്പിക്കുകയായിരുന്നു. ലോക്സഭാ സീറ്റ് തനിക്ക് വേണ്ട എന്നും രാജ്യസഭയിലേക്ക് MP ആക്കിയാൽ മതിയെന്നുമായിരുന്നു തുഷാറിന്റെ ആവശ്യം. മത്സരിച്ച് ഭാഗ്യപരീക്ഷണം നടത്താൻ ആദ്യം അദ്ദേഹം തയ്യാറല്ലായിരുന്നു. എന്നാൽ തുഷാർ മത്സരിക്കാതിരുന്ന BDJS വോട്ടുകൾ കുറയുമെന്നും ചിലപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഇടപെട്ട് അവസാന കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുമെന്നും BJP ഭയപ്പെട്ടു. ഒടുവിൽ ലോട്ടറി പോലെ തുഷാർ വെള്ളാപ്പള്ളിക്ക് മുന്നിൽ രാജ്യസഭാ അംഗത്വവും ലോക്സഭാ സീറ്റും കൊടുക്കാമെന്നും BJP സമ്മതിക്കുകയായിരുന്നു. അതായത് തുഷാർ വെള്ളാപ്പള്ളി തൃശൂരിൽ മത്സരിക്കും. അവിടെ നിന്ന് ജയിച്ചാലും MP, തോറ്റാലും MP, തോറ്റുപോയാൽ രാജ്യസഭയിൽ സീറ്റ് നൽകും. അഭ്യൂഹങ്ങളും ഊഹാപോഹങ്ങളും വെറുതെയാക്കി തൃശൂരിൽ BDJS സ്ഥാനാർത്ഥിയായി തുഷാർ വെള്ളാപ്പള്ളി തന്നെ മത്സരിക്കുമെന്നും ഇതോടെ ഉറപ്പിച്ചു. BJP അധ്യക്ഷൻ അമിത്ഷായുമായി നടത്തിയ ചർച്ചയിൽ ഇക്കാര്യത്തിൽ ധാരണയായി. ഇതിനിടെ വെള്ളാപ്പള്ളി നടേശൻ BJP വിരുദ്ധ പ്രസ്താവനകൾ ഇറക്കിയത് സമ്മർദ്ദതന്ത്രത്തിന്റെ ഭാഗമായിരുന്നു. സീറ്റ് വിഭജന ചർച്ച പൂർത്തിയായെങ്കിലും തൃശൂരിൽ BDJS സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ വിലപേശുകയായിരുന്നു. മകനെ രാജ്യസഭയിൽ എത്തിക്കാൻ മറുഭാഗത്തിരുന്ന് പിതാവ് വെള്ളാപ്പള്ളി അതിവിദഗ്ധമായി കരുക്കൾ നീക്കിക്കൊണ്ടിരുന്നു. ഒടുവിൽ BJP ഇരുവർക്കും മുന്നിൽ വഴങ്ങുകയായിരുന്നു. കൂടാതെ അടുത്ത കേന്ദ്രമന്ത്രിസഭയിൽ ഒരു മന്ത്രിസ്ഥാനവും BDJS ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ വന്നാൽ തുഷാർ വെള്ളാപ്പള്ളി കേന്ദ്രമന്ത്രിയുമാകും. ഇതിനു പുറമെ SNDPയുമായി ബന്ധപ്പെട്ട് ഒരാൾക്ക് ഗവർണർ സ്ഥാനവും വാഗ്ദാനം ചെയ്തിട്ടുള്ളതായി റിപ്പോർട്ടുകൾ വരുന്നു. അനുനയിപ്പിക്കുന്നതിന്റെ ഭാഗമായി വ്യാഴാഴ്ച വീണ്ടും തുഷാറിനെ ഡൽഹിക്ക് വിളിപ്പിക്കുകയായിരുന്നു amit shah. SDP സൗഹാർദ്ദത്തിനായി എല്ലാ നിർദ്ദേശവും amit shah അംഗീകരിക്കുകയായിരുന്നു. ഒന്നും കേരളത്തിലെ BJP നേതാക്കളോട് ചോദിക്കാതെ എല്ലാം amit shah തന്നെ തീരുമാനിച്ചു. കേരളത്തിൽ വൻ വിട്ടുവീഴ്ചകൾ ചെയ്ത 3 സീറ്റുകളാണ് BJP ഉന്നം വയ്ക്കുന്നത്. 3 സീറ്റ് വിജയം ഉറപ്പാണെന്നും അവകാശവാദം ഉന്നയിക്കുന്നു. തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശൂർ എന്നിവയാണത്. എന്നാൽ ഇതിനെല്ലാം പിന്നെ തുഷാറും വെള്ളാപ്പള്ളി നടേശനും പറയുന്നത് പോലെ SNDP അണികൾ അനുസരിക്കണമെന്നില്ല. ഭൂരിഭാഗവും LDF അനുഭാവികളും പ്രവർത്തകരുമാണ്. ഇവരാകട്ടെ പരമ്പരാഗതമായി ഇടതിനാണ് വോട്ട് ചെയ്യുന്നത്. ഈഴവ സമുദായത്തിൽ രാഷ്ട്രീയ നിലപാടുകൾ മാറ്റിമറിക്കാൻ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലും സമുദായ നേതാക്കൾക്ക് കാര്യമായി കഴിഞ്ഞിരുന്നില്ല. രാഷ്ട്രീയം വേറെ, സമുദായം വേറെ എന്ന നിലപാടാണ് ഇതുവരെ SNDP പ്രവർത്തകർ വോട്ടിംഗിൽ സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെ വന്ന ഈ വലിയ വിട്ടുവീഴ്ച BJPക്ക് കേരളത്തിൽ ഭാരമാകും. അനവധി സംസ്ഥാന നേതാക്കൾ നോക്കി നിൽക്കെ തുഷാർ തോറ്റാൽ പോലും കേന്ദ്രമന്ത്രി പദത്തിൽ വരെ എത്തുന്നത് കേരളത്തിൽ അഹോരാത്രം അധ്വാനിക്കുന്ന BJP നേതാക്കൾക്ക് കാണേണ്ടി വരും. News desk Karma News.